നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന wadakkancheryയിലെ ഏറ്റവും വിശാലമായ showroom Miyora bridal rentals and make over studio, boys ഹൈസ്കൂളിന് സമീപം, Wadakkanchery. Contact seven nine nine four six double zero five seven zero.
Desamangalam I T ഐയിൽ പുതിയ കോഴ്സുകൾ അനുവദിക്കുന്ന കാര്യം സർക്കാർ പരിഗണനയിലെന്ന് Chelakkara M L A U R Pradeep.
Chelakkara നിയോജക മണ്ഡലത്തിലെ ദേശമംഗലം സർക്കാർ I T ഐയിൽ നിലവിലുള്ള ഇലക്ട്രീഷ്യൻ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ എന്നീ ട്രേഡുകൾക്ക് പുറമെ പുതിയ ട്രേഡുകൾ വർഷങ്ങളായി കുട്ടികൾ കുറവുള്ള മറ്റ് I T ഐകളിൽ നിന്നും ഷിഫ്റ്റ് ചെയ്ത് ആരംഭിക്കുന്ന കാര്യം വ്യവസായ പരിശീലന വകുപ്പിന്റെ പരിഗണനയിലാണെന്ന് you are Pradeep M L എയുടെ സബ്മിഷന് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി ലഭിച്ചു. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് പുതിയ ട്രേഡുകൾ ആരംഭിക്കുന്നതിനും പുതിയ തസ്തികകൾ അനുവദിക്കുന്നതിനും കഴിയാത്ത അവസ്ഥയാണ് ഉള്ളതെന്നും മറുപടിയിൽ പറയുന്നു. ദേശമംഗലം I T ഐയിൽ നിലവിലുള്ള രണ്ട് ട്രേഡുകൾക്ക് പുറമെ അഞ്ച് ട്രേഡുകൾ ആരംഭിക്കുന്നതിനുള്ള കെട്ടിടമടക്കമുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടെന്നും പോയ വർഷങ്ങളിൽ നൂറ് ശതമാനം വിജയവും നൂറ് ശതമാനം പ്ലേസ്മെന്റുമുള്ള ദേശമംഗലം I T ഐയിൽ ഓരോ വർഷവും അയ്യായിരത്തോളം അപേക്ഷകൾ അഡ്മിഷൻ സമയത്ത് വരുന്നുണ്ടെന്നും അതിനാൽ ചാലക്കുടി വനിതാ I T ഐയിൽ നാമമാത്രമായി കുട്ടികൾ അഡ്മിഷൻ തേടുന്ന electronics, mechanic, Chalakudy general I T ഐയിലെ electronics, welder എന്നീ ട്രേഡുകൾ ജീവനക്കാരുടെ തസ്തികയടക്കം ഷിഫ്റ്റ് ചെയ്ത് കൂടുതൽ കുട്ടികൾക്ക് പഠന സൗകര്യം ദേശമംഗലം I T ഐയിൽ ഉണ്ടാക്കുന്നതിനാവശ്യമായ നടപടി വേണം എന്നാണ് എം എൽ എ സബ്മിഷനിലൂടെ ഉന്നയിച്ചത്.
സാർ, എൻ്റെ നിയോജകമണ്ഡലത്തിൽ ദേശമംഗലം ഗവൺമെൻറ് I T അവിടെ ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലവും പുതിയൊരു കെട്ടിടം നിർമ്മിച്ച് അവിടെ ഏകദേശം നിലവിലുള്ള രണ്ട് ട്രേഡിന് പുറമെ അഞ്ച് ട്രേഡും കൂടെ തുടങ്ങാനുള്ള സൗകര്യം കൂടെ ഇപ്പോൾ ഉണ്ട് സാർ. അവിടെ ആണെങ്കിൽ നിലവിൽ ഇലക്ട്രീഷ്യനും അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്സ്മാൻ ആണ് ഇപ്പോൾ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം വിജയവും നൂറ് ശതമാനം പ്ലേസ്മെന്റും കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഓൺലൈൻ വഴി അയ്യായിരം അപേക്ഷകളാണ് സാർ നട- അവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, എൻ്റെ ആവശ്യം, നിലവിൽ ഇത്തരം ഏഹ്, സ്ഥാപനങ്ങൾ മറ്റ് സംസ്ഥാനത്ത് തന്നെ ഉണ്ട്, ഏഹ്, ഈ ജ- തൃശ്ശൂർ ജില്ലയ്ക്കകത്തുമുണ്ട്. ഞാൻ അന്വേഷണത്തിൽ പല സ്ഥാപനങ്ങളിലും കോഴ്സ് ഉണ്ടായിട്ടും അവിടെ ഒഴിഞ്ഞു കിടക്കണ ഒരു അവസ്ഥ ഉണ്ട്. നിലവിൽ ഇവിടുത്തെ തൃശ്ശൂർ തന്നെ ചാലക്കുടിയിൽ ഇപ്പോൾ വനിതാ I T ഐയിലും ആവട്ടെ, ജനറൽ I T ഐയിലാവട്ടെ, അവിടെ നാൽപ്പത്തെട്ട് കോഴ്സുകൾ സീറ്റുണ്ടെങ്കിലും ഏ- ആറ് അപേക്ഷയും ഏഴ് അപേക്ഷയും അതുപോലെ തന്നെ പതിനഞ്ച് അപേക്ഷകളൊക്കെ ലഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട് സാർ. എൻ്റെ ആവശ്യം, നിലവിൽ അത്തരം കോഴ്സുകൾ ആ, തസ്തികയോട് കൂടി നമുക്ക് ഇത്തരം സൗകര്യമുള്ള സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് തരാൻ കഴിയുമോ എന്നതാണ് എൻ്റെ
News desk V C V.
You are watching V C V News.